അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാനിൻ്റെ അവസാനത്തെ പതിയിൽ അവസാനത്തെ പത്തിലേക്ക് നാം എത്തി അല്ലേ? അൽഹംദുലില്ലാ, അള്ളാഹു ചെയ്ത നിഅമത്താണ്. അവസാനത്തെ പത്താകുമ്പോൾ ഇനി നമുക്കങ്ങോട്ട് ചോദിക്കാനുള്ളത് അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിലിൽ ജന്നത്ത് യാ റബ്ബൽ ആലമീൻ. കാരണം വാഖിറുഹു ഇത്ഖും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ പത്താണ് അവസാനത്തെ പത്ത്. അതുകൊണ്ട് തന്നെ നരകം അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക എന്നുള്ളത് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവും. നരകത്തിൽ വീണുപോയ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമുക്ക് പരിപൂർണ കാവൽ നൽകുമാറാവട്ടെ. യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ അഹ്ലുകാരുടെ ശരീരത്തിനെയും നരകത്തിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മോട് പഠിപ്പിക്കുകയാണ്. കാരണം ഇത്തഖുന്നാറ വലൗ ബിശിക്കി തംറ, ഒരു കാരക്കയുടെ കീറ് കൊണ്ടാണെങ്കിലും ശരി നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ഹബീബ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. നരകം നരകമെന്നുള്ളത് പറയുന്നത് ധാരാളം കേട്ടിട്ടുണ്ട്, നരകത്തിൻ്റെ വാദം കേട്ടിട്ടുണ്ട്, നരകത്തിൻ്റെ അദാബുകൾ, ശിക്ഷകൾ, അവിടെയുള്ള ഓരോരോ സംഭവങ്ങൾ, അതൊക്കെ നാം കിതാബുകളിൽ വായിച്ചവരാണ്, പണ്ഡിതന്മാരിൽ നിന്ന് കേട്ടവരാണ്. പക്ഷേ അത് കേട്ടു എന്നല്ലാതെ അതിൻ്റെ ആ ഗൗരവം നാം ഉൾക്കൊണ്ടിട്ടില്ല. നമ്മുടെ കൽബിലേക്ക് അത് കടക്കുന്നില്ല. എന്തുകൊണ്ട്? അത് നമ്മുടെ ഈമാനിൻ്റെ കുറവാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദുനിയാവിലത്തെ ഒരു തീ, ആ നമ്മുടെ അടുപ്പത്തോ മറ്റൊരു തീ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയുന്നില്ല, ചൂടുകൊണ്ട് കഴിയുന്നില്ല. നമ്മുടെ ഉമ്മമാരൊക്കെയും റമദാനിൻ്റെ ഒരു ഉച്ച കഴിഞ്ഞാൽ പിന്നീട് അവരങ്ങോട്ട് അടുക്കള ജോലിയിലാണ്. അവരോടൊന്ന് ചോദിച്ചു നോക്കുക, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം ശ്രമിക്കുന്നവർ ചിന്തിക്കുക, എത്രമാത്രം ചൂടാണ് അടുപ്പത്തുള്ളത്. അടുപ്പിൻ്റെ അരികിൽ പോയാൽ തന്നെ, അതിൻ്റെ ആ തീ തൊട്ടാലല്ല, അതിൻ്റെ അരികിൽ പോയാൽ തന്നെ അത്ര ചൂടാണെങ്കിൽ നരകത്തിൻ്റെ തീ എന്നുള്ളത് ദുനിയാവിൻ്റെ തീയിനേക്കാളും അറുപത്തി ഒമ്പത് ഇരട്ടി ചൂട് കൂടുതലാണ് എന്ന് ഹബീബ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. കഴിയില്ല, നമ്മളെ കൊണ്ട് കഴിയില്ല, താങ്ങാൻ കഴിയില്ല. പക്ഷേ അവിടുന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നാം സ്വീകരിക്കുന്നില്ല.
അതുകൊണ്ട് നന്നായി തൗബ ചെയ്ത് ചെയ്തു പോയ തെറ്റിൽ നിന്ന് മാറി നിന്ന് നരകത്തിൽ രക്ഷപ്പെടാനുള്ള വഴിയെന്ത്, അതാണ് നാം ചിന്തിക്കേണ്ടത്. അതിന് ഒന്നാമതായി ഈ വരുന്ന പത്ത് ദിവസക്കാലം റമദാൻ്റെ അവസാനത്തെ പത്തിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക, അള്ളാഹുവേ നരകത്ത് നിന്ന് എന്നെ മോചിപ്പിക്കണേ അള്ളാഹ്, നരകത്ത് നിന്ന് എന്നെ മോചിപ്പിക്കണേ അള്ളാഹ്, നിരന്തരം ദുആ ചെയ്യുക. ആ ദുആയിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. കാരണം ഓരോ റമദാനിലെ ഓരോരോ ദിവസവും എത്രയോ ആളുകളെ അള്ളാഹു നരകത്ത് മോചിപ്പിക്കുക. കാരണം കാരുണ്യത്തിൻ്റെ മാസമാണ് റമദാൻ. അള്ളാഹു താല പ്രത്യേകമായ കൃപ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ റമദാൻ ധാരാളം ആളുകളെ നരകത്തിൻ്റെ അവകാശികളെ തന്നെ അള്ളാഹു താല മോചിപ്പിക്കുക. പക്ഷെ ആ മോചിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുന്ന് ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും നമ്മുടെ ആനുകൂല്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായാൽ, അതല്ലെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ജയിലിൽ താമസിക്കേണ്ടവർ അവരെ ഈ റമദാനിൽ മോചിപ്പിക്കും, ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് അറിഞ്ഞുപോയാൽ നാം എത്ര ദുആ ചെയ്യും അള്ളാഹിനോട്, അള്ളാഹുവേ എൻ്റെ പ്രിയപ്പെട്ടവരോട് ജയിലിലുണ്ട്, അല്ലെങ്കിൽ നാം തന്നെ ജയിലിലാണ് റബ്ബെ, ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും നാം. അതിന് എന്തെല്ലാം ആവശ്യമാണ് അതൊക്കെ ചെയ്യും. എങ്ങനെയെങ്കിലും ഒന്ന് ആ ജയിലിൽ നിന്ന് മോചിക്കണം, ആ ജയിലിൽ നിന്നൊന്ന് പുറത്ത് വരണം, അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ആ വലിയ ആഗ്രഹത്തോടെ. അതേസമയത്ത് നരകത്തെ മോചിക്കാൻ വേണ്ടി, നരകത്തെ രക്ഷപ്പെടാൻ വേണ്ടി ഒന്ന് അള്ളാഹിനോട് കാര്യമായിട്ടൊന്ന് ദുആ ചെയ്തൂടെ? അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്ത് ചെയ്തൂടെ? അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആ ഈ ആ അവസാനത്തെ ഈ പത്ത് അതിനുള്ള സമയങ്ങളാണ്, അതിനുള്ള അവസരങ്ങളാണ്. ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹു എന്നെ നരകത്തെ മോചിപ്പിക്കണേ അള്ളാഹ്. അള്ളാഹു നമുക്ക് പരിപൂർണ്ണ മോചനം നൽകട്ടെ. അള്ളാഹ് ആ നരകത്തിൻ്റെ ചൂട് ഞങ്ങളിലേക്ക് നീ ഏൽപ്പിക്കല്ല റഹ്മാനെ, അല്ലേ? നരകത്തിൻ്റെ ചൂട് അങ്ങനെയല്ലേ? അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാവട്ടെ. വിശദമായി ഞാൻ ഇപ്പോൾ അങ്ങോട്ട് കിടക്കുന്നില്ല. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.